ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേയേറെ നെക്ലസ് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ bracelet, താലി ചെയിൻസ് തുടങ്ങിയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. പാദസരങ്ങളും ഇൻക്ലൂഡഡ് ആണ്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ ഒരു ചാനലിനെ കുറിച്ച് എല്ലാവരോടും പറയുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി സൗകര്യങ്ങൾ നമ്മൾ നൽകുന്നതാണ്. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം.
മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കരിമണി മാലയുടെ കളക്ഷൻസ് ആണ് ഫസ്റ്റ് തന്നെ വന്നേക്കുന്ന. കേരള ട്രഡീഷണൽ ജ്വല്ലറിയിൽ വന്നേക്കുന്ന അടിപൊളി കളക്ഷൻ. എട്ട് പിടി മുന്നൂറ്റി അൻപത്, പത്ത് പിടി നാനൂറാണ് റേറ്റ് വരുന്നത്. നെക്ലസ് കളക്ഷൻസ് വന്നേക്കുന്നത് മുന്നൂറ്റി അൻപതിൻ്റെ റേഞ്ചിൽ നല്ല ഭംഗിയിലുള്ള ലവ് ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള പ്രീമിയം പ്രോഡക്റ്റ് ആണ്. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള അടിപൊളി സൂഫിയുടെ നെക്ലസ് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് പാറ്റേൺസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയ മുത്തുമുണ്ട്, വലിയ സ്റ്റോൺസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കരിമണി നെക്ലസ് മുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വന്നേക്കുന്ന. ബ്ലാക്ക് ലവേഴ്സിനൊക്കെ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. Premium quality micro gold layered ആയിട്ട് വന്നേക്കുന്ന നല്ല കളക്ഷൻസാണ്. കരിമണിയുടെ ക്രിസ്റ്റൽ ബ്ലാക്ക് ആണ് വരുന്നത്. ബ്രേസ്ലെറ്റുകളാണ് വരുന്നത്. ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. എല്ലാം തന്നെ ഗോൾഡിൻ്റെ സിമിലർ പാറ്റേൺസിൽ വന്നേക്കുന്ന അടിപൊളി കളക്ഷൻസാണ്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വന്നേക്കുന്നത് താലി ചെയിനിൻ്റെ കളക്ഷൻസാണ്. നല്ല ഭംഗിയിലുള്ള ലവ് ഡിസൈൻസിൽ പത്ത് പിടി മെഷർമെൻറ്റ് ആയിരത്തി ഒരുന്നൂറാണ് റേറ്റ്. വിത്ത് താലിയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റും ഗാംഗുലി ചെയിനും കൂടി തൊള്ളായിരം രൂപയാണ്. എട്ട് പിടിയാണ് മെഷർമെൻറ്റ്. ഇരുപത്തിനാല് ഇഞ്ചിൽ വന്നിട്ടുണ്ട്. നയൻ ഹൺഡ്രഡ് ആണ് റേറ്റ് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്വർണത്തിൻ്റെ സെയിം പാറ്റേണിൽ വന്നേക്കുന്ന അടിപൊളി കളക്ഷനാണ്. കുരിശിൻ്റെ താ ലോക്കറ്റുമായിട്ടാണ് വരുന്നത്. നാനൂറ്റി അൻപത് എട്ട് പിടിയിലാണ് വന്നേക്കുന്നത്. നല്ല നൈസ് മാലയാണ്. എട്ട് പിടിയിലുള്ള നല്ലൊരു കളക്ഷൻ. മുന്നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറ്റി അൻപതാണ് കോയിൻ ലോക്കറ്റ്, ക്യാഷിൻ്റെ ലോക്കറ്റുമായിട്ടുള്ള സെറ്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. നാനൂറ് രൂപയിൽ വരുന്ന അടിപൊളി താലിമാലയുടെ നല്ലൊരു കളക്ഷനാണ് എട്ട് പിടി. നാനൂറ് രൂപയുടെ പാദസരങ്ങളാണ്. ഹെവി ആയിട്ടുള്ള ഉർവശി കൊലുസ്, നല്ല വീതിയുള്ള പാദസരങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കുള്ള നല്ലൊരു ഓപ്ഷനാണ്. എല്ലാ അളവുകളും ഉണ്ട്. നാനൂറ്റി അൻപതിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻ. ഇപ്പോൾ വളരെ ട്രെൻഡായിട്ടുള്ളൊരു കൊലുസിൻ്റെ പാറ്റേൺ ആണ് നമ്മൾ കാണുന്നത്. അടിപൊളി കളക്ഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് വന്നേക്കുന്ന നാനൂറ്റി അൻപതിൻ്റെ ആറ് പിടി മാലയാണ്. വിത്ത് നല്ലൊരു എന്താ പറയുന്ന കൂടിൻ്റെ നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. മുന്നൂറ്റി അൻപതിൽ വന്നേക്കുന്ന ആറ് പിടി ചെയിൻ വിത്ത് ലോക്കറ്റ്, കുട്ടിയൊക്കെ ലേഡീസിന് വെയർ ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. മാല മാത്രമാണെങ്കിൽ മുന്നൂറ് മാത്രമാണ് റേറ്റ് വരുന്ന ആറ് പിടിയുടെ ഭംഗിയുള്ള കളക്ഷനാണ്. സ്വർണത്തിൻ്റെ ടൈപ്പിലെ പണിയും വർക്കുമാണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയിൽ വന്നേക്കുന്ന ആറ് പിടിയുടെ താലിമാല, കണ്ട സ്വർണം പോലുള്ള നല്ല അടിപൊളി ഒരു കളക്ഷൻ. പത്ത് പിടി അറുന്നൂറാണ് റേറ്റ് വരുന്നത്.
അറുന്നൂറ് രൂപയിൽ നല്ല ഹെവി ആയിട്ടുള്ള ബോംബെ ചെയിൻ വിത്ത് താലിയാണ്. നെക്സ്റ്റ് വരുന്ന ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഹെവി ആയിട്ടുള്ള ചെയിൻ വിത്ത് ലോക്കറ്റ് താലിയായിട്ടുള്ള കളക്ഷനാണ്. പ്രീമിയം കളക്ഷനാണ് വന്നേക്കുന്നത്. നാനൂറ്റി എൺപത് രൂപയിൽ എട്ട് പിടിയിൽ വന്നേക്കുന്ന ബോംബെ ചെയിൻസ് വിത്ത് ലോക്കറ്റിൻ്റെ കളക്ഷൻ, സൂപ്പർ കളക്ഷൻ. സ്വർണത്തിൻ്റെ സെയിം മോഡലാണ്. കയ്യോടെ പർച്ചേസ് ചെയ്യുക. ആയിരത്തി ഒരുന്നൂറ് രൂപയിൽ പത്ത് പിടി മാലയാണ്. നല്ല ഹെവി ഐറ്റം ആണ്. റിച്ച് ആയിട്ടുള്ളൊരു ഡിസൈൻ പാറ്റേൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റൻപത് രൂപയിൽ ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റുമായിട്ടൊരു പത്ത് പിടി മാല. ഭയങ്കര ഭംഗിയുള്ള collection, standard and premium product, ഒന്നും പറയാനില്ല, അടിപൊളി കളക്ഷൻ. എട്ട് പിടിയിൽ ആയിരത്തി ഒരുന്നൂറിൽ വന്നേക്കുന്ന ഗുരുവായൂരപ്പൻ ലോക്കറ്റുമായിട്ടുള്ളൊരു കോംബോ സെറ്റാണ്. ക്യാഷ് ഓൺ ഡെലിവറിയായി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ ഹെവി കയറുമാല, നല്ല കനമുള്ള ടൈപ്പിൽ നല്ല തിക്നെസ് ഉള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് വന്നേക്കുന്നത്. അഡ്ജസ്റ്റഡ് ടൈപ്പിൽ വന്നേക്കുന്ന ബാംഗിൾസിൻ്റെ കളക്ഷൻസ് ആണ്. ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വന്നേക്കുന്നത്. അഡ്ജസ്റ്റബിൾ സൈസാണ്, മെഷർമെൻറ്റിൻ്റെ ഇഷ്യൂസ് ഒന്നും വരത്തില്ല. Premium quality micro gold plated ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ബാംഗിൾസ് ആണ്. ഡെയിലി ഓഫീസ് വിയറിന് പറ്റുന്ന സൂപ്പർ ഒരു ഐറ്റം ആണ്. നെക്സ്റ്റ് വരുന്നത് അറുന്നൂറ് രൂപയിൽ വന്നേക്കുന്ന പത്ത് പിടി സിലോ ചെയിൻസ് ആണ്, വിത്ത് താലിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് സൂപ്പർ മാലയാണ്. അറുന്നൂറ്റി അൻപത് മാത്രമാണ് പ്രൈസ് വന്നേക്കുന്നത്. അറുന്നൂറ് രൂപയിൽ പത്ത് പിടി വിത്ത് താലി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഒരുപാട് ഡിസൈൻ ഓഫ് താലി ചെയിൻസിൻ്റെ നമ്മൾ ഇതിനകത്ത് തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഗോൾഡ് പ്ലേറ്റഡ് ജ്വല്ലറീസ് വാങ്ങുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കൊക്കെ വീഡിയോസ് ഷെയർ ചെയ്യുക. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ കണ്ടോ അടിപൊളി മാലകളൊക്കെ വെറും അറുന്നൂറ്റൻപത് രൂപ, അതും പത്ത് പിടി വലിയ മാലയാണ് വന്നേക്കുന്നത്. തേർട്ടി ഇഞ്ചസിലെ ലോങ് ചെയിൻസ് വെറും six fifty range seven hundred റേഞ്ചിലൊക്കെ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ കളക്ഷൻസാണ് ഓരോന്നും. എല്ലാം മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻസാണ്. സൂപ്പർ ക്വാളിറ്റി, നല്ല ഫിനിഷിങ്ങും, കാണുമ്പോൾ സ്വർണം പോലെ തന്നെ നല്ല ഒറിജിനാലിറ്റിയാണ്. ഈ ഒരു ലുക്ക് തന്നെ കണ്ടില്ലേ, ഭയങ്കര ക്ലാസ് ആയിട്ടുള്ള കളക്ഷൻസാണ്. പർച്ചേസ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് കയറുമാലയാണ്. മുന്നൂറ്റി അൻപത് രൂപയിൽ ആറ് പിടിയിൽ കൊണ്ടുവന്നേക്കുന്ന ഹെവി പാറ്റേൺ കയറിൻ്റെ ഡിസൈൻസാണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻ. നൈസ് കയറുമാല വരുന്നത് ത്രീ ഹൺഡ്രഡ് മാത്രമാണ് പ്രൈസ് വന്നേക്കുന്നത്. ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറീസിനോട് താല്പര്യമുള്ളവർക്കാണ് ഈ ടൈപ്പ് ഓഫ് ചെയിനുകളൊക്കെ ഇഷ്ടപ്പെടുക. കുട്ടികൾക്ക് ലേഡീസിന് വെയർ ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻ. ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വന്നേക്കുന്ന. കയറുമാല എന്നും ട്രെൻഡായിട്ടുള്ള കളക്ഷനാണ്. ട്രഡീഷണൽ കേരള ജ്വല്ലറിയിൽ വരുന്ന അടിപൊളി ഒരു ഐറ്റം ആണ്. നെക്സ്റ്റ് നാനൂറ്റി എൺപത് രൂപയിൽ എട്ട് പിടിയിൽ വന്നേക്കുന്ന പ്രീമിയം കളക്ഷൻസ് ആണ്. ഡെയിലി വിയേഴ്സിനായിട്ടുള്ള താലി ചെയിനിൻ്റെ കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് ഫോർ ഹൺഡ്രഡിൻ്റെ റേഞ്ചിൽ വന്നേക്കുന്ന ആറ് പിടിയുടെ ബ്യൂട്ടിഫുൾ ചെയിൻ. അത് നല്ല കുട്ടികൾക്ക് ലേഡീസിനും വിയർ ചെയ്യാനാവുന്ന ആ ഒരു
ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ premium quality micro gold layered ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. താലി ചെയിൻസും ഡെയിലി വിയർ കളക്ഷൻസും പാദസരങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.